രാജ്യത്തെ ഏകദേശം 94% തൊഴിലാളികളെയും പ്രതിനിധീകരിക്കുന്ന ഇന്ത്യയിലെ അസംഘടിത മേഖലയ്ക്ക് മാത്രമായി ഒരു പ്രത്യേക തൊഴിൽ നിയമം രൂപപ്പെടുത്തണമെന്ന് ഭാരത കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള ദേശീയ തൊഴിലാളി പ്രസ്ഥാനമായ വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ കേന്ദ്ര സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെട്ടു. ഭോപ്പാലിലെ പാസ്റ്ററൽ സെന്ററിൽ നടന്ന വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ ദേശീയ അസംബ്ലിയാണ് ഈ ആവശ്യം ഉൾപ്പെടുന്ന പ്രമേയം അംഗീകരിച്ചത്.
ഭാരത കത്തോലിക്ക സഭയുടെ തൊഴിൽ കാര്യാലയത്തിന്റെ ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഭോപ്പാലിലെ പാസ്റ്ററൽ സെന്ററിൽ നടന്ന അസംബ്ലി ഉദ്ഘാടനം ചെയ്തു. ഒരു പ്രത്യേക നിയമസംഹിതയ്ക്ക് മാത്രമേ അസംഘടിത തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷയ്ക്കും ക്ഷേമവും ഉറപ്പാക്കാൻ കഴിയൂ എന്ന് അലക്സ് പിതാവ് വിലയിരുത്തി. ഭോപ്പാൽ ആർച്ച് ബിഷപ്പും മധ്യപ്രദേശ് മെത്രാൻ സമിതിയുടെ ചെയർമാനുമായ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എ.എ.എസ്. ദുരൈരാജ് മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്തെ തൊഴിൽ നിയമ ക്ഷേമ സംരക്ഷണങ്ങളിൽ നിന്ന് പലപ്പോഴും ഒഴിവാക്കപ്പെടുന്ന അസംഘടിത തൊഴിലാളികൾക്ക് തൊഴിൽ സുരക്ഷ, സ്ഥിരതയുള്ള തൊഴിൽ, ശക്തമായ സാമൂഹിക സാമ്പത്തിക സുരക്ഷ എന്നിവ ഉറപ്പാക്കണമെന്ന് അസംബ്ലി ആവശ്യപ്പെട്ടു. സ്ത്രീ തൊഴിലാളികളുടെ ശാക്തീകരണം ലക്ഷ്യമാക്കി വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ വനിതാ ഫോറം ഉടൻ ആരംഭിക്കുമെന്ന് സമ്മേളനം പ്രഖ്യാപിച്ചു. ഇന്ത്യയിലുടനീളമുള്ള 150-ലധികം പ്രതിനിധികൾ അസംബ്ലിയിൽ പങ്കെടുത്തു. വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റ് ആന്റണി സെൽവനാഥിന്റെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചകളിൽ ഡയറക്ടർ ഫാദർ ജോർജ് നിരപ്പുകാലായിൽ വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ, സാമൂഹ്യ സംരക്ഷണം, സംഘടനാ തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തീമാറ്റിക് സെഷനുകൾ ജോയ് ഗോതുരുത്ത്, ജോസഫ് ജൂൺ, സെബാസ്റ്റ്യൻ പാലാമ്പറമ്പിൽ എന്നിവർ വിഷയാവതരണങ്ങൾ നടത്തി. Father Shindo Abraham, Sameer Lakra, doctor Hemant Kumar, sister Jasmine Jose, Preethi Rose Kulu, Felisa goes, Pascal Raphael, Joseph Francis, Ajith Dinkle എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Delhi.